അശ്വിന്റെ ഈ കൊടും ചതി ശ്രുതിക്ക് വിശ്വസിക്കാനാകാത്തത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ ചതിച്ചിരിക്കുന്നു. വേറൊന്നുമല്ല, നമ്മുടെ ആ അശ്വിനും ശ്രുതിയും ആ ഒരു എന്താ പറയുക താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും റിസോർട്ടിൽ നിന്നും തിരികെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തിരികെ പോകും വഴി നമ്മുടെ അശ്വിൻ ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ച് എന്താണോ പെട്ടെന്ന് ദേഷ്യം വരികയും നമ്മുടെ ശ്രുതിയോട് കുറച്ച് പൈസ കൊടുത്തിട്ട് നീ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ടാക്സിക്കോ എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിൽ പോക്കോ, എനിക്കതറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നടുറോട്ടിൽ നമ്മുടെ ശ്രുതിയെ ഇറക്കി വിടുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ശ്യാമിൻ്റെ ആദ്യത്തെ ഒരു എന്താ പറയുക ആ ഒരു പ്ലാൻ തോറ്റു പോയെങ്കിലും പിന്നീട് നമ്മുടെ അയാളെ, നമ്മുടെ ശ്രുതിയുടെ അച്ഛയെ ഹോസ്പിറ്റലിൽ കയറി കൊന്നൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഓക്സിജൻ ലെവൽ ഇങ്ങനെ കൂട്ടി അയാളിങ്ങനെ വല്ലാതെ ശ്വാസം വലിച്ച് അയാൾ ലാസ്റ്റ് മരിക്കുന്ന ദൃശ്യം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വീട്ടിൽ വെച്ച് സാധിക്കാത്തത് നമ്മുടെ ശ്യാം ഹോസ്പിറ്റലിൽ പോയി നടത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെ. ഇതറിയുമ്പോഴുള്ള നമ്മുടെ ശ്രുതിയുടെയും അഞ്ജലിയുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഒരു ചതിയിൽപ്പെട്ട് പോരാതെ തന്നെ ശ്രുതിയുടെ സ്വന്തം അച്ഛ പോലും നഷ്ടപ്പെട്ടു അല്ലേ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ശ്രുതിക്ക് ഇനി വരാൻ പോകുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ദിവസങ്ങളാട്ടോ. അതൊക്കെ തന്നെയായിരിക്കും നമ്മൾ എപ്പിസോഡിലും കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ കാത്തിരുന്ന് കാണാം. ഇനി നമ്മുടെ ശ്രുതി ഈ ശ്യാമിന്റെ ചതി തിരിച്ചറിയട്ടെ അല്ലേ പ്രേക്ഷകർ? എത്രയും വേഗം അറിയട്ടെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.